ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും
വറാക്കി
തക്കി സാധനം പറ തക്കി ഏ
സ്വാഗതം.
ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മൾ കുറേ കാലമായി വീഡിയോ ഇട്ടിട്ട്, നമുക്കറിയാം ഞാൻ എപ്പോഴും വീഡിയോ ഇടുമ്പോൾ ഇങ്ങനെ തന്നെ പറയും. കാരണം ഒരാഴ്ചയിൽ ഒന്നര ആഴ്ച കൂടുമ്പോഴേക്കേ വീഡിയോ ഇടുന്ന നമ്മുടെ ചാനലിനകത്ത്, അതുകൊണ്ടാണ്. പക്ഷെ ഇനി അങ്ങോട്ട് നമ്മൾ അടിച്ചു പൊളിച്ച് വീഡിയോ ഇടാൻ പോകാം. രണ്ടു ദിവസേ നമ്മൾ ഷോർട്ട് വീഡിയോനെക്കാളും കൂടുതലായിട്ട് നമ്മൾ ലോങ് വീഡിയോക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ വിടാൻ പോവാ.
അതെ, ഇങ്ങനെ പറയുവേ.
നിങ്ങൾ ഞാൻ വിചാരിക്കുന്നത് നടക്കുന്നത്, നമുക്ക് വർക്കൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്കറിയാം കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീട്ടിലില്ലായിരുന്നു, ഉണ്ടൂസും പിള്ളേരൊന്നും ഇവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഷോർട്ട് വീഡിയോ കാര്യങ്ങളൊന്നും ഇടില്ലായിരുന്നു. വീടിന്റെ പണിയും കാര്യങ്ങളായിട്ടുള്ള വീഡിയോസ് മാത്രമേ ഇടുന്നുള്ളായിരുന്നു. അപ്പോൾ ഉണ്ടൂസും പിള്ളേരെയൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം കൂട്ടിക്കൊണ്ട് വീട്ടിൽ കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോകുന്ന ദിവസത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ കാര്യങ്ങളോ സംഭവങ്ങളോ ഒന്നും വീഡിയോ ഇടാൻ പറ്റുന്ന സാഹചര്യമല്ലായിരുന്നു. അതുകൊണ്ട് അതൊന്നും എടുത്തിട്ടില്ല. എന്തായാലും ഞങ്ങൾ തിരിച്ച് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ ഈ വീഡിയോ ഇടുന്നതിന്റെ കാര്യം വെച്ചാൽ അതൊന്നുമല്ല, വർഷങ്ങൾക്ക് ശേഷം അല്ലേ ഉണ്ടൂസേ, വർഷങ്ങൾക്ക് ശേഷം.
ഉം,
കാരണം നമ്മുടെ ഈ jijo's vlog ചാനലുള്ള സമയത്ത്, അതായത് നല്ല രീതിയിൽ നമ്മൾ വർക്ക് ചെയ്ത് തുടങ്ങിയ സമയത്ത് എനിക്ക് ആഴ്ചയിൽ ആഴ്ചയിൽ ഓരോരുത്തർ ഗിഫ്റ്റ്, എനിക്കല്ല പിള്ളേർക്ക് ഗിഫ്റ്റ് അയക്കലുണ്ടായിരുന്നു.
പിള്ളേർക്ക് അയക്കുമായിരുന്നു.
ആഴ്ചയിൽ ആഴ്ച നമുക്ക് ഗിഫ്റ്റ് വരുന്നുണ്ടായിരുന്നു കേട്ടോ. എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഗിഫ്റ്റ് വരുമായിരുന്നു, ഓരോരോ എന്തെങ്കിലും ഡ്രസ്സായിട്ടോ പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ചാനൽ നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥ വന്ന സമയത്ത് നമുക്കിപ്പം ഗിഫ്റ്റ് വരലോ കാര്യങ്ങളോ നമ്മൾ സത്യം പറഞ്ഞാൽ ആരും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. നമുക്കറിയാം, ഞങ്ങളിപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഫോൺ അടക്കം, ഈ ഐഫോൺ അടക്കം എനിക്ക് ഗിഫ്റ്റ് കിട്ടിയാണ്.
അതെ,
നമുക്ക് തമിഴ്നാട്ടിലുള്ള ഒരു ചേട്ടൻ എനിക്ക് ഒരു ഡോക്ടറാണ്, പുള്ളിക്കാരൻ എന്നെ സ്നേഹ ഇഷ്ടപ്പെട്ട് എനിക്ക് ഗിഫ്റ്റ് തന്നു. അതുകൊണ്ടാണ് ഞാൻ ഇതുവരെ എത്തിയതും നമ്മുടെ ജെഫോട്ടൊക്കെ ചാനൽ ക്രിയേറ്റ് ചെയ്തതും ഒരുപാട് വർക്കുകളും കാര്യങ്ങളും ചെയ്തു.
അതൊരിക്കലും മറക്കാൻ പറ്റത്തില്ല ആ ചേട്ടനെ.
ഒരിക്കലും മറക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ നമുക്ക് ഇതാ ഇപ്പം ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട് ഗായ്സ്. ഇതാ ഇത് നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല, കാരണം നമുക്ക് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഗിഫ്റ്റ് നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ട് വന്നത്. ചാനലുമായി ബന്ധപ്പെട്ടല്ല, ഇത് നമ്മുടെ ഒരു ഫ്രണ്ടാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൃദുല ചേച്ചിയാണ് കേട്ടോ. മൃദുല ചേച്ചി ചെന്നൈയിൽ നിന്ന് അയച്ച ഗിഫ്റ്റാണ്. മൃദുല ചേച്ചി വീഡിയോ കാണുന്നുണ്ട്. മൃദുല ചേച്ചിക്ക് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. കാരണം നമ്മുടെ പിള്ളേർക്ക് വേണ്ടി അയച്ചതാണ്.
അതെ,
ഇതിനകത്തുള്ള കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം സംഭവം എന്നുള്ളത്. അപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷമാണ് നമ്മുടെ പിള്ളേർക്ക് ഒരു ഗിഫ്റ്റ് ഇങ്ങനെ ഒരു കൊറിയർ ആയിട്ട് വരുന്നത്. അല്ലെ എനിക്ക് ഒരുപാട് ഡ്രസ്, നിങ്ങൾക്കറിയാം നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്ന ആൾക്കാർക്കറിയാം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു.
വൃത്തി കിട്ടുക
എന്നാ തക്കി പൊട്ടിച്ചോ, കരയണ്ട കേട്ടോ. അപ്പൊ ഞാൻ ഗ്ലാസ് ഒക്കെ ഇങ്ങനെ പൊന്നിച്ചിട്ടിട്ടാണ് ഇവിടുന്ന്. ഞങ്ങളിപ്പം ടൗണിലെത്തി ഈ സാധനം മേടിക്കാണ്ടി വന്നായിരുന്നു. വേറെ പിന്നെ ഉണ്ടൂസിന് എന്തൊക്കെയോ എന്നാടി ജലദോഷം എന്നാ പറയാ അലർജി.
അലർജി.
അതൊന്ന് വീട്ടിൽ നമ്മളിവിടെ വന്നേ പിന്നെ ഫുള്ള് തുമ്മലോട് തുമ്മൽ, എപ്പം നോക്കിയാലും തുമ്മൽ. അപ്പൊ നമുക്ക് പൊട്ടിച്ചു നോക്കാം, പറഞ്ഞു പറഞ്ഞ് വെറുപ്പിക്കില്ല. എന്താ സംഭവം നമുക്ക് നോക്കാം. ഓക്കെ, സുണ്ടൂസ് അത് ഓപ്പൺ ചെയ്യാൻ പോവാ കേട്ടോ. ഓപ്പൺ ചെയ്യടി. തക്കി നോക്ക്. അക്കി എന്തുവാ തക്കിയത്? ഏഹ് ഗൈസ്, വണ്ടീൻ്റെ ഒരു സൗണ്ട് ഉണ്ട്.
അപ്പാപ്പുവാ.
കാരണം ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യട്ടോ, അതിൻ്റെ അകത്ത് ഇരുന്നിട്ട് ചൂടെടുത്തിട്ട് അപ്പൊ എ സി ഇട്ടിട്ട് കുറച്ചു നേരം ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടോ കേട്ടോ. അതുകൊണ്ടാണ് ചെറിയൊരു സൗണ്ട് കേൾക്കുന്നത്. ഉം ഓ അപ്പാപ്പാണ് ലക്കി പറയാ, അപ്പാപ്പാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പാപ്പാണോ ലക്കി? എന്തുവാ അത്? പപ്പാപ്പം. ആ ആ ഗൈസ്, വേറൊരു കാര്യമുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നത് എന്താണ് തക്കടും പുന്നരയുടെ പോയെന്ന്. തക്കടും പുന്നര ഞങ്ങൾ വീട്ടിലാക്കിയിട്ട് പോവാണ്. തക്കട് കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പൊ പുന്നര ഞങ്ങൾ ഒരു വിധത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി വീട്ടിലിരുത്തിയാണ്. എന്നിട്ട് ഇവിടെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകേണ്ടതുകൊണ്ട് ഇപ്പം അവരെയും കൂട്ടി വന്നു കഴിഞ്ഞാൽ ഒന്നും നടക്കൂല. അതുകൊണ്ട് ഞാൻ
എങ്ങനെ കൊറേ പ്ലാസ്റ്റിക് ആണല്ലോ.
ഇത് ഇങ്ങനെ പൊട്ടിക്കടി, അതിനകത്ത് എന്തെങ്കിലും പേനയോ എന്തെങ്കിലും ഉണ്ടാവും. എന്നിട്ട് സാധനം എടുത്തിട്ട് ആ ഇതിങ്ങനെ ഇങ്ങനെ പൊട്ടിക്ക്, ഇങ്ങനെ പൊട്ടിച്ചത്. ഞാൻ ഇത് പൊട്ടിക്കട്ടെ, ഇതൊരു ടാസ്ക് ആണ് കേട്ടോ. മൃദുല ചേച്ചി മൃദുല ചേച്ചി കുറെ കഷ്ടപ്പെട്ടു കേട്ടോ ഇത് ശരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്.
അതെ, കൊറേ സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചേക്കുവാ.
ആ കുറെ കഷ്ടപ്പെട്ടാണ് ഇത് ഒട്ടിച്ചെടുത്തേക്കുന്നത് കേട്ടോ. ആരും ഇത് എടുക്കരുത്, ഇത് ജിജോന്റെ കയ്യിൽ മാത്രം എത്താവുള്ളൂ വിചാരിച്ചിട്ടുണ്ടാണ് മൃദുല ചേച്ചി ആക്കിയേക്കുന്നേ. ഏഹ് പൊട്ടിക്ക്
വലിച്ചു പൊട്ടിക്കാതെ.
ഗൈസ്. കുറെ കഷ്ടപ്പെട്ട് നമ്മൾ ഒരു പൊതി മൊത്തം പൊട്ടിച്ചു വന്നപ്പം ഇതിന്റെ ഉള്ളിൽ വേറൊരു പൊതിയുണ്ട്. ചേച്ചി കുറെ കഷ്ടപ്പെട്ടു കേട്ടോ ഇത് പൊതിഞ്ഞെടുക്കാൻ വേണ്ടി. പാവം, അയ്യോ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇതെല്ലാം പൊതിഞ്ഞെടുത്തത് ഗൈസ്. അങ്ങനെ അവസാനം നമ്മൾ പെട്ടി എത്തിയിരിക്കുകയാണ്. അവിടെയുണ്ടൊരു ഇതല്ലേ, അവിടെ ഒട്ടിച്ചു.
ആ.
ചേച്ചി ഇത് മനസ്സിൽ വെച്ച ഒരാൾ ഇത് എടുക്കരുത്, ഇത് ജിജോന്റെ അടുത്ത് എത്തിയിട്ട് മാത്രമേ പൊട്ടിക്കാവൂ എന്നുള്ള രീതി തന്നെയാണ്.
ദാ.
ഓ my God, എന്നാ തക്കിയത്? എന്നാക്കി
വാ,
എന്റെ അമ്പട മോനെ, ചോക്ലേറ്റിന്റെ കലവറയാണ് ഗൈസ്.
ചോക്ലേറ്റ്. ഇതെന്നാ?
അതെന്തുവാടാ? ആ ഓ അടിപൊളി കേട്ടോ, സൂപ്പർ.
മറ്റേ രണ്ടും ചോക്ലേറ്റ് ആണ്.
രണ്ടും ചോക്ലേറ്റ് ആട്ടോ. അത് ചേച്ചി പറഞ്ഞിട്ടുണ്ട് ഇത് നമ്മളെങ്കിലും ഫ്രിഡ്ജിൽ അവിടെ ഏതെങ്കിലും വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചൊന്ന് ക്ലിയർ ആക്കിയതിന് ശേഷം എടുക്കാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും കൊണ്ടുപോയിട്ട് ഇത് ഫ്രിഡ്ജിലൊക്കെ വെച്ച് തണുപ്പിച്ചൊന്ന് ക്ലിയർ ആക്കിയതിന് ശേഷം.
ഇത് ഫ്രൂട്ട്സിന്റെ ചോക്ലേറ്റാ.
ആ അടിപൊളി. അപ്പം thanks പറ തക്കി.
Thank you ചേച്ചി എന്ന് പറ.
Thank you ചേച്ചി എന്ന് പറഞ്ഞാ. പാവം തക്കി വർത്താനം പറയാനായിട്ടില്ല കേട്ടോ.
പറ.
നമുക്ക് വീട്ടിൽ ചെന്നിട്ട് അവരെ കൊണ്ട് പറയിപ്പിക്കാം. അപ്പൊ ഗൈസ്, മൃദുല ചേച്ചിക്ക് ഒരുപാട് thanks. കാലങ്ങൾക്ക് ശേഷം ഞങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് കിട്ടി. ഞങ്ങൾക്കെല്ലാം നമ്മുടെ പിള്ളേർക്ക് ഒരു ഗിഫ്റ്റ്, നമ്മളെ പിള്ളേരെ ഇഷ്ടപ്പെടുന്ന ഒരു ഗിഫ്റ്റ് തന്ന സൂപ്പർ.
അത് തക്കടുവിന്റെ പിറന്നാളിന് വേണ്ടി അയച്ചാന്ന് തോന്നുന്നു.
തക്രുവിന്റെ പിറന്നാളുടെ ആ സമയത്ത് അയച്ചാണ് ചേച്ചി, പക്ഷെ ഇപ്പോഴാണ് കിട്ടിയത് കേട്ടോ. അപ്പൊ എന്തായാലും ഒരുപാട് thanks. അപ്പൊ നമുക്ക് ഇനിയിപ്പോ ഞങ്ങൾ പഴയ എപ്പോഴും പറയുന്ന പോലെ നമ്മൾ ഏകദേശം ദിവസം അടുപ്പിച്ചടുപ്പിച്ച് ലോങ് വീഡിയോ ആയിട്ട് വരും. ഷോർട്ട് വീഡിയോനെ ഞങ്ങൾ കേന്ദ്രീകരിക്കുന്നില്ല ശ്രദ്ധ, ലോങ് വീഡിയോ ആണ് പ്രധാനമായിട്ട് അല്ലേ ദിവസം?
അതെ,
അപ്പൊ നമ്മൾ ഏകദേശം ദിവസം ലോങ് വീഡിയോ ആയിട്ട് വരും. നമ്മുടെ കുഞ്ഞു ഫാമിലിയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വേണ്ടി അടുത്ത ദിവസത്തെ വീഡിയോ കാണാം. ബൈ.
ബൈ.